അനിയ, ഈ വിരലിന് എന്ത് പറ്റിയെന്ന് ചോദിക്ക്.
എന്തു പറ്റി ഭവാനി?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? ഒരു തുടം ചോരയാ പോയത്. ഞാനൊന്ന് ചോദിക്കട്ടെ വിജയ, ഭവാനി ഇവിടെ കൊണ്ടുവന്നത് അടുക്കളക്കാരിയായിട്ടാണോ?
ജോലി ചെയ്യുന്നതിൽ എന്താ തെറ്റ്?
വേണ്ട വേണ്ട, അടുക്കള ജോലി ചെയ്യാൻ ശമ്പളം കൊടുത്ത് ആളെ നിർത്തിയിട്ടുണ്ട്. രണ്ടുപേരും കൂടി അല്പനേരം ഇരുന്ന് സംസാരിക്ക്. ഞാനൊന്ന് കുളിച്ച് ചോടി വരാം.
ഭവാനി, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നത് വീട്ടിലൊരിക്കല്ല, നിനക്ക് കുറച്ചുകൂടി അറിവും സംസ്കാരം ഉണ്ടാകാനാണ്. ഇരിക്കൂ.
ചേച്ചിയിൽ നിന്ന് ഞാൻ കുറെയൊക്കെ പഠിച്ചു.
ഓഹോ, ആട്ടെ, എന്തൊക്കെയാ പഠിച്ചേ?
A B C D.
ആ,
എന്താ സാറേ, ഞാൻ തെറ്റാണ് പറഞ്ഞത്?
ഏയ് അല്ല, എന്റെ പേര് നിനക്ക് അറിഞ്ഞൂടെ? നീ എന്തിനാ എപ്പോഴാണ് സാറേ സാറെന്ന് വിളിക്കുന്നേ?
അറിയാം, വിജയൻ സാറ്.
ഓ, വീണ്ടും സാറ്. എന്റെ പെൺ സാറേ, സാറെന്നെ വിജയൻ എന്ന് വിളിച്ചാ മതി.
അയ്യോ, ഞാൻ പേര് വിളിക്കൂല.
ശരിയെങ്കിൽ വിജയേട്ടാന്ന് വിളിച്ചു.
ശരി.
സോറി ഹരിയേട്ടാ, ഇത്തിരി ലേറ്റായിപ്പോയി. ചോറെടുത്ത് വെക്കട്ടെ?
വിശപ്പുണ്ടെങ്കിൽ കഴിച്ചോളൂ.
സോറി, ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ഫിറ്റാണല്ലോ.
അതെ, ഫിറ്റാകാൻ വേണ്ടി തന്നെ കുടിച്ചത്.
ആരോ കളിപ്പിക്കാൻ ഫോൺ ചെയ്തതായിരിക്കും. അതോർത്ത് ഹരിയേട്ടൻ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ വിഷമമാണെങ്കിൽ പ്രേമാന്റി പറഞ്ഞു അവരുടെ വീട്ടിൽ വന്നിരുന്നോളാൻ. എന്നോട് വലിയ കാര്യാ. എന്തൊരു നല്ല സ്ത്രീയാണവര്. ഹരിയേട്ടൻ എന്തോന്നും മിണ്ടാത്തെ?
കേശവൻ നായരെ,
എന്തോ
കേശവൻ നായരെന്താ കമ്മീഷണറുടെ വീട്ടിൽ നിന്ന് പോരാൻ കാരണം? എനിക്കെല്ലാം അറിയാം. കേശവൻ നായർ പറഞ്ഞോളൂ.
കാശും പണമൊന്നും ഇല്ലെങ്കിലും ജനിച്ചത് നല്ല തറവാട്ടില്ല. നമുക്കൊന്നും അവിടെ പറ്റില്ല.
അതെന്താ?
അതിപ്പോ ഞാൻ എങ്ങനെ അങ്ങോട്ട് പറയുക? ആ സ്ത്രീ ശരിയല്ല.